Praise the Lord. നാലാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യത്തിൽ, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. അതേ പ്രിയരെ, സമാധാനമില്ലാതെ ഭയത്തോടുകൂടി ചില വിഷയങ്ങൾക്ക് മുൻപാകെ ആയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് ഈ വചനത്തിലൂടെ കർത്താവ് ഉറപ്പിക്കുകയാണ്. ആമേൻ. ഈ സങ്കീർത്തനക്കാരനോടുകൂടി ചേർന്ന് പറയുവാൻ കഴിയുമോ? ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. അതേ, ഭയത്തോടുകൂടി ആയിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് നടുവിൽ ഭയം കൂടാതെ ആ വിഷയങ്ങൾക്ക് മറുപടികളെ നൽകി ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ മാനിക്കുമെന്ന്, തലമുറകൾ സംബന്ധമായി ഭവന സംബന്ധമായി ഒക്കെ ആയിരിക്കുന്ന ചില വിഷയത്തിന്റെ നടുവിൽ ആമേൻ, ദൈവത്തിന് സ്തോത്രം, ഈ ദിവസങ്ങളിൽ നിങ്ങളെ ജയത്തോടെ വഴി നടത്തുമെന്ന് സർവശക്തനായ കർത്താവ് വിഷയത്തിലൂടെ ഈ വചനത്തിലൂടെ സംസാരിക്കുകയാണ്. സങ്കീർത്തനക്കാരന്റെ ആ സങ്കീർത്തനത്തിൽ ആദ്യത്തെ ഭാഗം നാം ഇങ്ങനെ വായിക്കുന്നു. അതേ, എന്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തിയെന്ന്. അങ്ങനെയെങ്കിൽ ആ ഞെരുക്ക ഞെരുക്കത്തിലിരിക്കുന്ന അനവധി വിഷയങ്ങൾക്ക് നടുവിൽ വിശാലതയോടെ നിങ്ങളെ നടത്തി ദൈവം ജയത്തോടെ മുൻപോട്ട് കൊണ്ടുവരുമെന്ന് ഈ പ്രഭാതത്തിൽ വചനത്തിലൂടെ കർത്താവ് സംസാരിക്കുകയാണ്. ആകയാൽ ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ഈ ദിവസങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറ, നിർഭയം എന്നെ വസിക്കുമാറാക്കുന്നൊരു ദൈവം എന്നോട് കൂടെയുണ്ട്, സമാധാനത്തോടെ എന്നെ നടത്തുന്നൊരു ദൈവം. ഞാൻ അസമാധാനം കണ്ടെത്തുന്ന അസമാധാനത്തിലൂടെ ആയിരിക്കുന്ന എന്റെ വിഷയത്തിന്റെ നടുവിൽ സമാധാനം നൽകി എന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. അതേ പ്രിയരെ, ദാവീദിന്റെ ജീവിതത്തിൽ അനവധി പ്രതിസന്ധികളിലൂടെ താൻ കടന്നുപോയി. തന്നെ ഭയപ്പെടുത്തി അനവധി വിഷയങ്ങൾ തന്റെ മുൻപാകെ കടന്നു വന്നു. അവിടെയൊക്കെ നിർഭയത്തോടുകൂടി നടത്തിയ ദൈവം ആമേൻ കൂടെ ഇരുന്ന് പ്രവർത്തിച്ചതുപോലെ നിങ്ങളോട് കൂടെ ദൈവം ആമേൻ പ്രവർത്തിക്കും, അത്ഭുതങ്ങളെ ചെയ്യും. വചനത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുക. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.